നമസ്കാരം, NATTURAJYAM NEWS സ്വാഗതം. എംജി സർവ്വകലാശാല യൂണിയൻ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ AL-Azhar campus തൊടുപുഴയിൽ. കേരളത്തിന്റെ ഹൃദയസ്പർശനമായ ഇടുക്കിയുടെ മണ്ണിൽ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ Al Azhar Institute of Educational Centre പതിനാലോളം വിദ്യാലയങ്ങളും എൽ കെ ജി മുതൽ ഡോക്ടറേറ്റ്, മറ്റു ഉപരിപഠനങ്ങൾ ഉൾപ്പെടെ വിദേശത്തും സ്വദേശത്തും തിലകക്കുറിയായ ഈ സ്ഥാപനത്തിന്റെ ചെയർമാൻ ഹാജി മൂസ അവറുകളുടെ കൃത്യനിഷ്ഠമായ മേൽനോട്ടത്തിൽ ഇന്ന് ഈ സ്ഥാപനം നൂറുമേനി വിജയത്തിന്റെ പാതയിൽ കേരളത്തിന് തിലകക്കുറിയാണ്.
മഹാത്മാഗാന്ധി സർവകലാശാല യൂണിയൻ കലോത്സവം മാർച്ച് മാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ തൊടുപുഴ AL-Azhar ക്യാമ്പസിൽ വെച്ച് നടക്കുകയാണ്. ഈ പരിപാടിയുടെ ആദ്യ പ്രോഗ്രാം എന്നുള്ള നിലയിൽ കഴിഞ്ഞയാഴ്ച ബഹുമാന്യനായ നമ്മുടെ ഇടുക്കി ജില്ലാ സി പി എം സെക്രട്ടറി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അതിന്റെ ബൃഹത്തായ പരിപാടികൾ നടന്നു വരികയാണ്. ഏതാണ്ട് മഹാത്മാഗാന്ധി സർവകലാശാലയുടെ കീഴിലുള്ള നൂറോളം കോളേജുകൾ പങ്കെടുക്കുന്ന, പതിനായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു ബൃഹത്തായ ഒരു കലാമാമ മാമാങ്കമാണ് AL-Azhar ക്യാമ്പസിൽ മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് ഇതിനു മുമ്പ് കഴിഞ്ഞ നാല് വർഷം മുമ്പ് AL-Azhar ക്യാമ്പസിൽ വെച്ച് മഹാത്മാഗാന്ധി സർവകലാശാലയുടെ യുവജനോത്സവം, ആ കലോത്സവം നടന്നിരുന്നു. ഈ വർഷവും അതിന്റെ തുടക്കം മുതൽ പങ്കെടുക്കുന്ന എല്ലാ കലാപരിപാടികൾ പങ്കെടുക്കുന്ന എല്ലാവർക്കും, എല്ലാ വിദ്യാർത്ഥികൾക്കും AL-Azhar group of ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേരിൽ ചെയർമാൻ എന്നുള്ള നിലയിൽ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു, വിജയാശംസകളും നേരുന്നു. ഒപ്പം നമ്മുടെ ഈ സമാപന സമ്മേളനം പ്രശസ്ത സിനിമാ നടൻ ആസിഫ് അലി ഉദ്ഘാടനം ചെയ്യും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് വരുന്ന എല്ലാവർക്കും AL-Azhar ഗ്രൂപ്പിന്റെ ആശംസകളും നന്ദിയും അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.